Vikram അതിന് കാരണമായിട്ട് പറയുന്നത് ചായ തട്ടി വീഴ്ത്തിയുണ്ടായ വഴക്കാണെന്നാണ്.
Objection your honour. നട്ടാൽ കിളിർക്കാത്ത പുതിയ കഥയാണിത്. വെറും ഒരു ചായ തട്ടിമറിച്ചതിന്റെ പേരിൽ ഒരാൾ ഒരാളെ കൊല്ലാൻ നോക്കുവോ?
Your honour, ഈ അടുത്താണ് തൃശ്ശൂരിൽ ഒരു ബാറിൽ അച്ചാർ ചോദിച്ചതിന് ബാർ ജീവനക്കാരൻ കുടിക്കാൻ വന്ന ഒരാളുടെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. എല്ലാ പത്രങ്ങളിലും അതുണ്ടായിരുന്നു. അതുകൊണ്ട് അത് സംഭവിക്കില്ല എന്ന് പറയാൻ പറ്റില്ല.
അതുകൊണ്ട് നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന എന്താണ്?
സർ, ചായ തട്ടിമറിച്ചതാണ് കാരണമെന്ന് Vikram പോലീസിനോട് പറഞ്ഞെങ്കിലും വരുണും വിക്രമും ഒരു സ്ഥലത്ത് നിന്ന് ചായ കുടിച്ചതായി കണ്ടെത്താനായിട്ടില്ല. അതായത് വിക്രമിന് വരുണിനോടുള്ള പകയുടെ കാരണം വ്യക്തമാക്കാതെ ചെയ്തത് താനാണ് എന്ന് മാത്രം സമ്മതിക്കുകയാണ് Vikram ചെയ്തിട്ടുള്ളത്. സർ, ഒരാൾ ചെയ്ത കുറ്റത്തിന്റെ കാരണം പറഞ്ഞില്ലെങ്കിലും ആ കുറ്റം കുറ്റമല്ലാതിരിക്കുന്നില്ല. കുറ്റത്തിനാണ് ശിക്ഷ, കുറ്റത്തിന് പ്രേരിപ്പിച്ച കാരണത്തിനല്ല. പിന്നെ ഉള്ളത് തിരക്കേറിയ ട്രാഫിക് റോഡിൽ ആരും കണ്ടില്ല എന്നുള്ളതാണ്. സർ, നമ്മുടെ പബ്ലിക്കിന്റെ മനസ്സാണ് ഇതിന് കാരണം. ഒന്ന്, ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനിടപെടുന്നു എന്ന ആറ്റിറ്റ്യൂഡ്. രണ്ട്, ഭയം. ഡൂക്കിലെ പാർട്ടികളെ പോലും ഭയപ്പെടുന്ന സാധാരണക്കാരന് പീപ്പിൾസ് പ്രോഗ്രസീവ് പാർട്ടി എന്ന സംഘടനയുടെ പിൻബലമുള്ള Vikram സുധാകരൻ എന്ന ഗുണ്ടയോടുള്ള ഭയം. Your honour, ആ പ്രദേശത്ത് സി സി ടി വി ഉണ്ടായിരുന്ന നാല് കടകളിൽ മൂന്നെണ്ണവും തകരാറിൽ. ഒന്നിൽ റെക്കോർഡ് ചെയ്യാനുള്ള കാർഡില്ലാത്തതുമായിരുന്നു. ഇത് സ്വാഭാവികമാണെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ? പക്ഷേ ഏത് കേസിലും ദൈവത്തിന്റെ ഒരു കണ്ണ് പതിഞ്ഞു കിടപ്പുണ്ടാവുമെന്ന് പറയാറുള്ളത് പോലെ ഈ കേസിലും അതുണ്ടായി. താൻ കണ്ടത് പോലീസിനോട് തുറന്നു പറയാൻ ഒരു മടിയുമില്ലാതെ ഒരാൾ മുന്നോട്ട് വന്നു. ഈ കേസിലെ I witness Vedha Sankaranarayanan, അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ അനുമതി തരണം your honour.
Granted.
Missus Vedha Vikram, eye witness Vedha Vikram.